ഏഷ്യാനെറ്റിൻ്റെ ഒരു കള്ളവാർത്ത പൊതുപ്രവർത്തകനായ ഒരു പ്രേക്ഷകനാണ് പൊളിച്ചു കൊടുത്തു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഗൂഗിൾ മാപ്പിനേക്കാളും ആ, പിന്നെ വളരെ നന്നായിട്ട് അറിയാവുന്ന നിങ്ങൾ ആ റോഡിന്റെ ഗ- ഘട്ടം നിങ്ങൾക്ക് അറിയില്ല, അവിടെ പോയപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പറയാണ്.
ആ ഈ റോഡ് ഈ റോഡ് ഒരു സൈഡ് ആ ഈ റോഡ് ഒരു സൈഡിൽ കൂടെ പൊക്കോണ്ടിരിക്കുന്നത് എനിക്കറിയാം.
ഞാ-
പക്ഷെ അത് ഫുൾ അടച്ചത് ക്ലോസ് ചെയ്തത് ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞിട്ടില്ലായിരുന്നു.
അപ്പൊ നമ്മൾ കേറി പോകുമ്പോ എന്താ ചെയ്യാ?
അത് സത്യമാണ്.
തിരിച്ച് ബാക്ക് സൈഡിൽ ഈ റോഡിൽ കൂടെ
കയറി പോകുമ്പോൾ തിരിച്ച് നമ്മൾ വലത്തോട്ട് തിരിയും. അപ്പൊ ഡൈവേർഷൻ കിടന്നിടത്ത് വലത്തോട്ട് തിരിയും.
നിങ്ങൾ വേറെ ഡൈവേർട്ട് ചെയ്ത് പോകും. പക്ഷെ ഈ റോഡിൽ കൂടെ തന്നെ പോകണമെന്നും ഈ റോഡിനകത്ത് ഈ നിങ്ങൾ എത്ര ധൃതിക്കാണ് പോകുന്നത്?
ആ
രോഗിയെ എടുക്കാൻ മണക്കാടേക്ക് പോവുകയാണ്. ഇത് ചിത്രീകരിക്കപ്പെട്ട വീഡിയോ ആണെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും.
ഉം.
നിങ്ങൾക്ക് ഈ പറയുന്ന ഏത് മണക്കാട് ഒരു വീടാണെന്ന് പറയുന്നു.
ഏ,
ആ മണക്കാടേക്ക് പോകാനായിട്ട് ഈ പിന്നെ നമ്മള് നിങ്ങൾ എവിടുന്നാണ് മണക്കാടേക്ക് പോയത്?
ആ. നമ്മൾ ഇവിടെ തമ്പാനൂർ വഴി വന്നത്.
തമ്പാനൂരിൽ നിന്ന് മണക്കാട് പോകണമെങ്കിൽ നമുക്ക് ഏഹ് പിന്നെ കിഴക്കേക്കോട്ട വഴി ആട്ടക്കുളങ്ങര വഴി പിന്നെ മണക്കാടേക്ക് പോകാമില്ല.
അങ്ങനെ പോകാമായിരുന്നു. പക്ഷെ അത് ഞങ്ങൾ വന്നത് ഇത് വഴിക്കാണ് വന്നത്. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത് ഞങ്ങൾ.
എന്റെ പൊന്നു ചേട്ടാ, എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ കാണിക്കുന്നതൊക്കെ നി- അത് നിങ്ങളുടെ സൗകര്യമാണ്. ഞാൻ അതൊന്നും പറയുന്നില്ല. ഏഷ്യാനെറ്റിന്റെ സൗകര്യമാണ്, നിങ്ങളുടെ സൗകര്യമാണ് ഏത് റോഡിൽ കൂടെ പോകണമെന്ന്. പക്ഷെ ഒരു ആംബുലൻസ് ഡ്രൈവർ എന്ന നിലയിൽ നിങ്ങൾ മണക്കാട് രോഗിയുടെ അടുത്താണ് എത്തേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ എവിടെയൊക്കെ എല്ലാമാണെന്ന് അറിയാം.
ഏഷ്യാനെറ്റ് സൗകര്യമല്ല. ആ ആ
ആ പൊളിഞ്ഞു കിടക്കാത്ത റോഡിലൂടെ എത്രയും പെട്ടെന്ന് രോഗിയുടെ അടുത്ത് എത്തണമെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം.
ആ
അപ്പൊ ആ റോഡിലൂടെ പോകാതെ വഴിക്ക് വെച്ച് ക്യാമറയും മൈക്കും കണ്ടപ്പോ നിങ്ങൾ ഇവരെ കയറ്റി.
കൃത്യമായിട്ടറിയാം. ഇപ്പൊ ഇതിന്
ആ രോഗിയെ എടുക്കാൻ പോകുമ്പോഴാണ് മാധ്യമപ്രവർത്തകരെന്ന് അറിയാത്ത ക്യാമറ പിടിച്ചു നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ വണ്ടിയിലേക്ക് കയറ്റുന്നത്.
ആ
എത്ര ടൈം വേസ്റ്റ് ആയി കാണും?
ആ എത്ര ഒരുപാട് സമയം വേസ്റ്റ് ആയില്ല.
What ever it may be, നിങ്ങൾ വണ്ടി സ്ലോ ചെയ്യുന്നു, ഇവര് ചോദിക്കുന്നു, ആ നിങ്ങൾ അത് സമ്മതം അറിയിക്കുന്നു, ഇവര് കയറുന്നു, വണ്ടി വിടുന്നു.
അതുകൊണ്ടാണ് അവരെടുത്തത് നമ്മൾ. ആ
നിങ്ങൾക്കൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും ആസ് യൂഷ്വൽ നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഏർ, പിന്നെ ലോസ് ആയിട്ടുണ്ട്.
ഇത് ഒന്നാമതേ ഒന്നാമത് അവിടെ കൂടെ പതിയാണ്.
ഫിഫ്റ്റീൻ മിനിറ്റ്സ് സ്ലോ ഡൗൺ ചെയ്യുന്നു, ഇവരുമായിട്ട് സംസാരിക്കുന്നു, ഇവരുമായിട്ട് കയറുന്നു.
ആ സമയത്ത് ആ ആ സമയത്ത് ആ സമയത്ത് വണ്ടി പതിയാണ് പോകുന്നത്.
കയറി കഴിഞ്ഞ് നിങ്ങൾ അവിടുന്ന് സ്റ്റാർട്ട് എന്താണ് ഇവരുടെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കുന്നു. ഇവരാരാണെന്ന് ഇവരുടെ ഐഡന്റിറ്റി കാർഡ് പരിശോധിക്കാതെ ചുമ്മാ ആളെയും കേട്ടില്ലല്ലോ. ഇവർ കഞ്ചാവും കൊണ്ടുവരാൻ വരുന്നതെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ആ അല്ല, അവര് അവര് വേറെ അവര് അവര് വേറെ ഒന്നും അല്ല പറഞ്ഞത് എന്റെ അടുത്ത്. നിങ്ങൾ പോകുന്ന റൂട്ട് ഞങ്ങളൊന്ന് വീഡിയോയിൽ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഏത് ഭാഗത്താണ് പൊ- പോകുന്നത്, അത് മണക്കാട് ഭാഗത്താണ് പോകുന്നത്, ഞങ്ങളൊന്ന് ഞങ്ങളൊന്ന് കയറി എന്റെ ഫ്രണ്ടിൽ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എടുത്തോളൂ എന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കൂല എന്നവർ തീർത്ത് ഉറപ്പ് പറഞ്ഞു.
ആ ആഹാ.
ആ അങ്ങനെയാണ് നമ്മൾ അനുവാദം കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ അല്ലാതെ കൊടുത്ത് അനുവാദം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഏ, നോക്കൂ നോ, ഞാൻ ഞാൻ ഇതിനകത്തൊന്നും നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം. ഈ ഈ മാധ്യമപ്രവർത്തകര് ഇപ്പൊ നിങ്ങളുടെ വണ്ടി കയറി ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്ന റോഡിന്റെ ഇത് മനസ്സിലാക്കി ജന ആ- ആ വിടാനാണ് ഇതിന്റെ പ്രവർ നിങ്ങൾ തന്നെ പറയുന്നു ഈ റോഡ് കുത്തിപ്പൊളിച്ച് കിടന്ന റോഡ് വൃത്തിയാക്കി സ്മാർട്ട് റോഡാക്കാൻ ജനങ്ങൾ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നു.
ആ ഉം.
അതൊന്നും ഞാൻ പറയുന്നില്ല.
അത് അത് നല്ല കാര്യമല്ലേ അതൊക്കെ.
പക്ഷേ ഇത് കൃത്യമായി നിങ്ങൾക്ക് എവിടെയാണ് രോഗി എന്ന് പറയാൻ കഴിയുന്നില്ല. എത്ര മണിക്കാണ് കോസ്മോ ഹോസ്പിറ്റലിലെ രോഗിയെ അഡ്മിറ്റ് ചെയ്തതെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഡബിൾ ടെക് ചെക്ക് ചെയ്യാമല്ലോ. അത് നിങ്ങൾ പറയുന്നില്ല.
ആ അതെ.
അപ്പം ഇത് രണ്ടും പറയാത്തിടത്തോളം കാലം നിങ്ങൾ ഇത് മനഃപൂർവ്വം ഇവർക്ക് വേണ്ടി ചെയ്തതായിട്ട് മാത്രമേ ഞങ്ങൾക്ക് കണ്ടാ തോന്നുന്നുള്ളൂ.
ഇത് കേട്ടപ്പോൾ കാര്യം മുഴുവൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഇതൊരു പൊളിച്ചെടുക്കലാണ്.
ഏഷ്യാനെറ്റും ഒരു ആംബുലൻസ് ഡ്രൈവറും കൂടി ഒത്തുകളിച്ച് നടത്തിയ പരിപാടിയെ ഒരു പൊതുപ്രവർത്തകൻ ചോദ്യം ചെയ്യുന്നതാണിത്. ഇനി എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് ഈ വീഡിയോയുടെ ഈ ഭാഗം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഹലോ സാറേ, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളിവിടെ വരണ വഴിക്ക് ഒരു രണ്ടിടത്ത് വണ്ടി റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
അത്യാവശ്യമായ ഒരാൾ വിളിച്ചാൽ എവിടെയാണെങ്കിലും പറന്നെത്തേണ്ട ആംബുലൻസുകൾക്ക് നഗരത്തിലൂടെയുള്ള ഓട്ടം ഇപ്പോൾ പരീക്ഷണോട്ടമാണ്.
അങ്ങോട്ട് നമുക്ക് നേരെ സ്ട്രൈറ്റ് പോകാൻ പറ്റില്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരിച്ച് റിവേഴ്സ് റിവേഴ്സ് വരുന്നില്ലല്ലോ. റിവേഴ്സ് പോയിട്ട് അവിടെ നിന്ന് വലത്തോട്ട് കയറി പോവാം. ഓ, അതുകൊണ്ട് അവിടെ നിന്ന് ബ്ലോക്കായി നിൽക്കുകയാണ്.
ഇന്ന് തുറന്നിട്ടിരിക്കുന്ന റോഡ് നാളെ അടച്ചിടും.
അതായത് തമ്പാനൂരിൽ നിന്ന് പുറപ്പെട്ട ആംബുലൻസ് മണക്കാട് പോയിട്ട് അവിടെ വീട്ടിലുള്ള രോഗിയെയും കൊണ്ട് കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിലേക്ക് വരണം. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് നമ്മൾ ഡ്രൈവർ ഒരു മര്യാദ ഭാഗമായിട്ട് ഇപ്പോൾ വരുന്ന വഴിക്ക് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടല്ലോ ചേട്ടാ എന്നുള്ള രീതിയിൽ ആ വീട്ടുകാരെ അറിയിക്കുന്നത്. അതിന് കുഴപ്പമില്ല, അതൊക്കെ മര്യാദയുടെ കാര്യം. പക്ഷെ അതെങ്ങനെ വീഡിയോയിൽ വന്നു? അത് ഏഷ്യാനെറ്റിൻ്റെ വീഡിയോയിൽ അതെങ്ങനെ വന്നു? അവിടെയാണ് കള്ളക്കളി. അപ്പോൾ നമ്മുടെ പൊതുപ്രവർത്തകൻ ചോദിച്ച കാര്യത്തിന് ഡ്രൈവർ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഞാനിങ്ങനെ പോവുകയാണ്. ഒരു കാര്യം വേറെ ചോദിച്ചു, നിങ്ങൾക്ക് തമ്പാനൂരിൽ നിന്ന് മണക്കാട്ടേക്ക് പോവാൻ ഇങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ? കിഴക്കേക്കോട്ട പോയി അട്ടക്കുളങ്ങര പോയി അങ്ങനെയല്ലേ മണക്കാട്ടേക്ക് പോവുക? അത് അങ്ങനെയാണ് പോകുക. പക്ഷേ എന്തൊക്കെയായാലും അതിന് ഉരുണ്ട് വരുന്നുണ്ട്. പക്ഷെ നടന്ന കാര്യം പറയുന്നതെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേര് കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോൾ ഞാൻ അവരെ കയറ്റി. അപ്പോൾ അവരെന്താ പറഞ്ഞത്? അവർ ജസ്റ്റ് ഞങ്ങൾ ഈ വീഡിയോ ഒന്ന് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ വീഡിയോ എടുത്തിട്ട് അവർ പോവുകയും ചെയ്തു. അപ്പോൾ ഈ പ്രവർത്തനം ചോദിക്കാൻ ഒരു ആംബുലൻസ് പോകുമ്പോൾ വേറെ ആൾക്കാരെ കൈ കാണിച്ചാൽ കയറ്റേണ്ട ആവശ്യമുണ്ടോ? മാത്രമല്ല എത്ര ടൈം നിങ്ങൾക്ക് ചിലവായി? അവരെ ആദ്യം കയറ്റണം, അത് കഴിഞ്ഞ് ഇറക്കണം, അതിനിടയ്ക്ക് അവർ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം പറയണം. പിന്നെ ഒരു ആംബുലൻസ് പോകുന്ന വേഗത്തിൽ പോയാൽ അവർക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഒരു രോഗിയെ കൊണ്ടുവരാൻ പോയ ആളാണെന്ന് വെച്ചാൽ നിങ്ങളിത് ചെയ്യാൻ പാടില്ല. മാത്രമല്ല നിങ്ങൾക്കൊരു വഴിയിൽ തടസ്സം വന്നാൽ നിങ്ങൾക്ക് അവിടെ റിവേഴ്സ് എടുത്ത് തിരിച്ചിട്ട് വേറെ വഴിക്ക് പോവാം. നഗരത്തിലെ ഒരു ആംബുലൻസ് ഡ്രൈവർ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിനേക്കാൾ ഏറെ അറിവുള്ള ആളാണ്. എവിടെയൊക്കെ ഏതൊക്കെ റോഡിനും പ്രശ്നമുണ്ട്, ആ റോഡിൽ നിന്ന് അങ്ങനെ പോയാൽ എവിടെ എത്തുന്നൊക്കെ അറിയാം. നിങ്ങൾ വഴി തെറ്റി പോകുന്നെന്ന് മാത്രമല്ല, നിങ്ങൾ ബോധപൂർവം ഒരു ഒരു ബോ എന്താ പറയുക ഒരു തടസ്സം വന്നാൽ അവിടെ തിരിച്ചു പോരല്ല ചെയ്ത അതേ വഴി കൂടി തന്നെ പോകണം. അത് ചിത്രീകരിക്കാൻ കുറച്ച് ആളും വേണം നിങ്ങൾ. അപ്പോൾ ഇത് രണ്ട്, ഇത് സത്യം പറഞ്ഞാൽ ഒരു അറേഞ്ച്ഡ് പരിപാടിയാണ്, ഒരു നാടകമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, അവർ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇയാൾ ചോദിക്കും, നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് ഈ ആംബുലൻസ് വേറെ ആൾക്കാരെ കയറ്റുന്നത്? നിങ്ങളുടെ ലക്ഷ്യം ഒരാളെ കൊണ്ടുവന്ന് അയാളെ ഒരാളെ വീട്ടിൽ പോയി അയാളെ ആശുപത്രിയിൽ എത്തിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തിത് ചെയ്തു? അപ്പോൾ അതിനൊന്നും അയാൾക്ക് മറുപടി പറയില്ല. മാത്രമല്ല കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ ഈ രോഗിയെ എപ്പോൾ എത്തിച്ചു, ഈ രോഗിയുടെ വീട് കൃത്യം ഈ പറഞ്ഞ സ്ഥലത്ത് എവിടെയാണ്, ഇതിനൊന്നും ഞങ്ങൾക്ക് ഉത്തരമില്ല. അപ്പോൾ എന്താ സംഭവം ഉണ്ടാ വെച്ചാൽ, ഈ ചിത്രീകരണം കഴിഞ്ഞിട്ട് ആംബുലൻസ് ഡ്രൈവർ അയാളുടെ പാട്ടിനും പോയി, മറ്റേ വീഡിയോ എടുത്ത മാപ്രകൾ വേറെ വഴിക്കും പോയി. അപ്പോൾ തനി കൃത്രിമമായ പരിപാടി. എന്താ കാര്യം? ഏഷ്യാനെറ്റിൻ്റെ മുതലാളി തിരുവനന്തപുരത്ത് മത്സരിക്കുന്നുണ്ട്, എം പി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരം നഗരത്തിലുള്ള ഈ റോഡ് പണിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് തടസ്സങ്ങൾ ചിത്രീകരിച്ച നാലോട്ടം അദ്ദേഹത്തിന് കിട്ടുമെന്ന് നോക്കുക. സത്യം പറഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിൽ റോഡുകൾ സ്മാർട്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ലപോലെ വർക്ക് നടക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, ഏത് വർക്ക് നടക്കുമ്പോഴും ഒരു തടസ്സം ഉണ്ടാവും. ഒരു മെച്ചം ഉണ്ടാവണമെങ്കിൽ ഒരു തടസ്സം ഉണ്ടാവും. ഇപ്പോൾ ഇതാ ഹൈവേകളിൽ വലിയ വലിയ പണി നടക്കുകയാണ്, അത് കേന്ദ്രത്തിൻ്റെ ആകുമ്പോൾ അതിന് തടസ്സമില്ല. നേരെ മറിച്ച് ഇവിടെ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഒരു പരിപാടി, ഒരു സ്മാർട്ട് റോഡ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങളെക്കുറിച്ച് പിരിപ്പിച്ച് പറഞ്ഞിട്ട് വേണം വോട്ടുണ്ടാക്കുക. പക്ഷേ വേറെ കാര്യമുണ്ട്, വളരെ ശ്രദ്ധിക്കണം. ഇന്നത്തെ കാലത്ത് മനുഷ്യന്മാർക്ക് വിവരമുണ്ട്. മുമ്പത്തെ പോലെ എന്തെങ്കിലും വാർത്ത കേട്ട് വിശ്വസിക്കില്ല. ഇന്ന് ചോദിക്കാൻ ആളുണ്ട്. ഈ ഈ പറഞ്ഞ ആംബുലൻസ് ഡ്രൈവറെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ലോ. ഈ വീഡിയോയിൽ കണ്ട ആളെ തിരുവനന്തപുരത്ത് അന്വേഷിച്ച ഇത് ആരാന്ന് അറിയാം, അയാളുടെ ഫോൺ നമ്പർ സംഘടിപ്പിക്കുക, അയാളോട് ചോദിക്കാം. അപ്പോൾ സത്യം പറഞ്ഞാൽ അയാൾ പറഞ്ഞു, നിങ്ങളെ ഞാൻ കുറ്റം പറയാനില്ല, നിങ്ങളെ അവരായിട്ട് ഒത്തു വിളിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല ചേട്ടാ എന്നുള്ള മട്ടൊക്കെ ഇയാൾ പറഞ്ഞിട്ടൊക്കെ തന്നെ സത്യത്തിൽ ഏഷ്യാനെറ്റ് ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. ഇത് ഇതെല്ലാം മാധ്യമങ്ങളും ചെയ്യുന്നുണ്ട്. madhyamasyndicate, അതുപോലെ പെയ്ഡ് വർക്ക്, അതുപോലെ p r work എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അത് അതിൻ്റെ മൂർധന്യത്തിലാണ്. സുരേഷ് ഗോപിയൊക്കെ പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് അയാളെ എത്രമാത്രം ഉയർത്തിക്കൊണ്ടുവന്നു, അതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, ലോകം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇവിടെ നടന്ന ഇലക്ട്രൽ ബോണ്ട്. അതായത് എന്തെങ്കിലും ആവശ്യം ഉള്ളവന് കാശ് കൊടുത്താൽ ആ കാര്യങ്ങൾ സർക്കാർ നടത്തി കൊടുക്കും, അയാളുടെ കുറ്റങ്ങൾ കണ്ടില്ലാതെ അടിക്കും. എന്നാൽ കുറ്റം ചെയ്യുന്ന ശത്രുതയുള്ള ആൾക്കാരെ ഇതിൻ്റെ പേരിൽ പോയിട്ട് ഇ ഡിയുടെ ഇ ഡിയുടെ ഭാഗമായിട്ട് ചെന്നിട്ട് അന്വേഷിച്ച് ബുദ്ധിമുട്ടിക്കും. ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയമൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അത് നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളും മൗനം നടിച്ചിരിക്കുകയാണ്. അതുപോലെ മറ്റു സംഭവമാണ് ഈ കെജ്രിവാളിൻ്റെ അറസ്റ്റ്. കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ കുറിച്ച് നമ്മുടെ ആഗോള മാധ്യമങ്ങൾ വലിയ ചർച്ചയാണ്. മാത്രമല്ല ജർമ്മനി, അമേരിക്ക, യു എൻ വിശ്വഗുരു എന്നൊരു കാഴ്ചപ്പാടൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ളത്. അതൊന്നും ശരിയല്ല. അവിടെ ഈ വ്യക്തിക്ക്, അറസ്റ്റിലാക്കപ്പെട്ട അറസ്റ്റിലായ വ്യക്തിക്ക് മാന്യമായ ഒരു നീതി കിട്ടണം എന്ന രീതിയിലൊക്കെ യു എൻ പറഞ്ഞിട്ടുണ്ട്. ജർമ്മനിയോടും അമേരിക്കയോടൊക്കെ അത്യാവശ്യം ഒന്ന് അവരുടെ സ്ഥാനപതികളെ വിളിച്ച് ചോദ്യം ചെയ്തു. പക്ഷേ യു എൻ പറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അപ്പം മൊത്തത്തിൽ ഇവിടെ ഏഷ്യാനെറ്റിൻ്റെ ഒരു കാര്യം മാത്രം പറയാം. ഏഷ്യാനെറ്റിന് നല്ലൊരു ജനസമ്മതിയുണ്ട്. കൈരളിയെ പോലെയോ മറ്റു ചാനലുകളെ പോലെ അല്ലാതെ ഒരു ഒരു വ്യക്തിത്വമുള്ള അല്ലെങ്കിൽ നിഷ്പക്ഷമായ ചാനൽ എന്നൊരു ധാരണയാണ് ജനങ്ങൾക്കുള്ളത്. ഇപ്പോൾ മാധ്യമങ്ങളുടെ മൊത്തം കാര്യം നോക്കുമ്പോൾ തന്നെ ഇതാണ് അവസ്ഥ. നമുക്ക് ഒരു മാധ്യമം, ഏത് ഓൺലൈൻ മാധ്യമമാണെങ്കിലും പത്രമാണെങ്കിലും ചാനലാണെങ്കിലും അതിൻ്റെ വാർത്തകളെ അതേപടി വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവർ ഒരു എട്ടോ പത്തോ വാർത്ത കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ചില പെയ്ഡ് വാർത്തകളോ ചില അസത്യങ്ങളോ കൊടുക്കും. നമ്മൾ ഇത് മൊത്തം കാണുന്ന ആൾക്കാർ ഇത് മുഴുവൻ സത്യമാണെന്ന് വിശ്വസിക്കും. അപ്പം മാധ്യമങ്ങളെ മുഴുവൻ വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് വഴിതെറ്റുമെന്നുള്ളത് ഉറപ്പാണ്.